നല്ല ക്വാളിറ്റി ഡിസൈൻ ചെയ്ത ഭംഗിയുള്ളൊരു ലക്ഷറി വീട് നോക്കുന്നവരാണോ നിങ്ങൾ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് സൂട്ടബിൾ ആയിട്ടുള്ള ഒരു അടിപൊളി വീടുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. ഈ വീടിന്റെ ലൊക്കേഷൻ വരുന്നത് kozhikode മെഡിക്കൽ കോളേജിന് സമീപം പാലക്കോട്ടുവയലാണ്. 7 സെന്റ് സ്ഥലത്ത് 2400 സ്ക്വയർ ഫീറ്റിൽ 4 ബെഡ്റൂമായിട്ടാണ് ഈ വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. 4 കാറുകൾക്ക് വരെ പാർക്ക് ചെയ്യാനുള്ള സ്പേസ് വീടിന്റെ മുൻഭാഗത്തായി നൽകിയിട്ടുണ്ട്. കോമ്പൗണ്ട് മുഴുവനായും ആർട്ടിഫിഷ്യൽ ഗ്രാസും നാച്ചുറൽ സ്റ്റോണും പാകി വളരെ മനോഹരമാക്കിയിട്ടുണ്ട്. വീടിന് 3 ഫേസ് കണക്ഷനും CCTV സർവൈലൻസും ലഭ്യമാണ്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള സിറ്റ് ഔട്ട്, വൈറ്റ് കളർ മാർബിളാണ് ഫ്ലോറിങ്ങിനായി ഉപയോഗിച്ചിട്ടുള്ളത്. വുഡൻ വർക്കുകൾ മുഴുവനായും ചെയ്തിട്ടുള്ളത് ടീക്ക് വുഡിലാണ്. നല്ല സ്പേഷ്യസ് ആയി ഭംഗിയിൽ സെറ്റ് ചെയ്ത ലിവിങ് ഏരിയ. ലിവിങ്ങിന്റെ ഒരു വോളിലായി TV യൂണിറ്റും നൽകിയിട്ടുണ്ട്. വിശാലമായ ഡൈനിങ് ഏരിയ, സ്റ്റെയർകേസിന് താഴെയായി വാഷ് ഏരിയ, സ്പേഷ്യസ് ആയ modular kitchen and work area. താഴെ നിലയിൽ നല്ല വലിപ്പത്തിലുള്ള 2 ബെഡ്റൂമുകളാണ് നൽകിയിട്ടുള്ളത്. അപ്സ്റ്റേഴ്സിൽ 2 bedroom attach, covered utility space and balcony. ഇത്രയും സൗകര്യമുള്ള ഈ ലക്ഷറി വീടിന് ബിൽഡർ ചോദിക്കുന്ന വില 1 കോടി 30 ലക്ഷം രൂപയാണ്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. നിങ്ങൾക്ക് ഈ വീട് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കൂടാതെ വീടുകൾ വാങ്ങുന്നതിന് ആവശ്യമായ ലോൺ ഫെസിലിറ്റി മിതമായ പലിശ നിരക്കിൽ ഞങ്ങൾ നിങ്ങൾക്ക് ചെയ്തു തരുന്നതാണ്. ഇതുപോലെയുള്ളൊരു കിടിലൻ വീടുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ.